സന്ദീപ് വാര്യർ ഇപ്പോൾ തിളങ്ങി നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. അപ്പോൾ ഇപ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ അപകടത്തിൽപ്പെടാം.
തീർച്ചയായും ഇന്ന് നമുക്കൊരു സുദിനമാണ് നാട്ടുകാരെ. ഇക്കാലമത്രയും കാരക്കൂട്ടിൽ ദാസൻ നമുക്കെല്ലാവർക്കും ഒരു പേടി സ്വപ്നമായിരുന്നു. നിവർത്തി പിടിച്ച കത്തിയോടെയല്ലാതെ നാം ആരും ദാസൻ ഇന്നുവരെ കണ്ടിട്ടില്ല. കാടിളക്കി നടന്നൊരു മതയാനയായിരുന്നു ദാസൻ. ആ മതയാനയെ നമ്മുടെ പ്രിയങ്കരനായ മുരിങ്ങച്ചോട്ടിൽ രമേശൻ നായർ എന്ന പാപ്പാൻ തളച്ചിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു പഞ്ചായത്ത് ഇതുപോലൊരു വൃത്തികെട്ടവനെ നന്നാക്കിയെടുത്തതിന്റെ പാരമ്പര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി. അവൻ ഇന്നു മുതൽ പുതിയൊരു മനുഷ്യനാവുകയാണ്.
അത്യാവശ്യം ചില അറബി വാക്കുകൾ ഞാൻ ഇപ്പൊ പഠിപ്പിച്ചു തരാം. ഒന്നുമില്ല. അസ്സലാമു അസ്സലാമു അലൈക്കും
അസ്സലാമു അലൈക്കും
വഅലൈക്കും
വ അലൈക്കും ഉസലാം.
മുസ്സലാം മതി.
ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ സന്ദീപ് വാര്യർ നിസ്സാരക്കാരനല്ല. കേരള രാഷ്ട്രീയത്തിൽ ബിജെപിക്ക് വേണ്ടി അതിഭയങ്കരമായി ശബ്ദമുയർത്തിയ ഒരു നേതാവാണ്. കാരണം ഇദ്ദേഹം എല്ലാവരുടെയും ഇടയിൽ പബ്ലിസിറ്റി ആവാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചാനൽ ചർച്ചയിലിരുന്ന് എല്ലാവരും എതിർക്കും. എതിർക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെട്ട് ബിജെപിക്ക് വേണ്ടി ശബ്ദമുയർത്തിയിരുന്ന ഈ മനുഷ്യനെ ശരിക്കും എല്ലാവരും കുറേ കാലഘട്ടത്തിൽ ഇയാളെ വെറുത്തിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാത്രം ശക്തമായിട്ട് ബിജെപിക്ക് വേണ്ടി വർഗീയതയൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ബിജെപിയുടെ ശരിക്കും ഒരു പടവാളായിരുന്നു ഇയാൾ. അപ്പോൾ ഇയാൾ പെട്ടെന്ന് പുള്ളിയുടെ ആ പ്രത്യയശാസ്ത്രമൊക്കെ ഉപേക്ഷിച്ചിട്ട് നേരെ മതേതര പാർട്ടിയായ കോൺഗ്രസിൻ്റെ കൂടെയാണ് കൂടുന്നത്. എന്നിട്ട് നേരെ പാണക്കാട് പോകുന്നു. അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഇദ്ദേഹം എന്തെങ്ങനെ മാറിയ എന്നുള്ളതിൻ്റെ വിവരണം ഇയാൾ തന്നെ മറ്റുള്ളവരോട് പരസ്യമായിട്ട് പറയുകയാണ്. ഇത്രയും നാൾ ഞാൻ ജീവിച്ചത് വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ കൂടെയായിരുന്നു. അത് ഞാൻ വിട്ടു, എല്ലാം കളഞ്ഞു. കാരണം എനിക്ക് മനസ്സിലായി എനിക്കത് വേണ്ട. ഞാനിനി മതേതരത്വ പാർട്ടിയായ കോൺഗ്രസിൻ്റെ കൂടെയാണ്. എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിക്കുന്ന കോൺഗ്രസിൻ്റെ കൂടെയാണ് ഇനി എനിക്ക് മുന്നോട്ട് പോകാനുള്ളത്. ഞാനിനി മരണം വരെ അവരുടെ കൂടെ തന്നെയായിരിക്കും. എന്ത് വന്നാലും അവരുടെ കൂടെ തന്നെയായിരിക്കും. ഇവർ വർഗീയതയായിരുന്നു എനിക്ക് ഇത്രയും നാളും, അത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നുള്ള രീതിയിൽ തട്ടിപ്പിൻ്റെ രാഷ്ട്രീയമാണ്, തനി വർഗീയതയുടെ രാഷ്ട്രീയത്തോടെ കലക്കി കുളിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ കലക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത് ബിജെപി എന്ന് ഒരു ബിജെപിയുടെ ഇത്രയും നാളും ആ കലക്കവെള്ളത്തിൽ കിടന്ന് കുതിറി ചാടി നടന്നിരുന്ന അയാൾ മറ്റുള്ളവരോട് വിളിച്ചു പറയാണ്. അപ്പോൾ ജനങ്ങൾക്കത് ശരിക്കും ആഴത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ചിന്ത വരും. കുറേ ആളുകളൊക്കെ തെറ്റായ ചിന്തകളെ, ഈ BJPയുടെ ഈ തെറ്റായ ചിന്തകളിൽ ആണ്ടുപോയ കുറേ ഹൈന്ദവരുണ്ട്. അവർക്ക് തന്നെ അത് മനസ്സിലാവും, നമ്മൾ ഇത് ഇവർ പറയുന്നത് ശരിയല്ല എന്നുള്ളൊരു തോന്നൽ ഇങ്ങനെയുള്ള ആളുകൾ പറയുമ്പോൾ ഉണ്ടാവും. ഒരു സാധാരണക്കാരനായ ഒരാളല്ല ഇയാൾ. BJPയുടെ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ആൾ പറയാണ്, ഇത്രയും നാൾ ഞാൻ മണ്ടത്തരം ചെയ്തുകൊണ്ടിരുന്നത്, തെറ്റായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്, എനിക്കറിയില്ല, ഇപ്പോഴാണ് ഞാൻ പഠിച്ചത്, അതുകൊണ്ട് ഞാനത് ഉപേക്ഷിച്ച് പറയുമ്പോൾ ജനങ്ങൾക്ക് എന്താ ചിന്ത ഉണ്ടാവുക? ജനങ്ങളും ആ രീതിയിൽ തന്നെയല്ലേ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ അത് വലിയൊരു അടി ഈ BJPക്ക് ഇയാൾ മാറിയതോടുകൂടി ഉണ്ടായി. കാരണം കെ സുരേന്ദ്രനാണ് ഏറ്റവും വലിയ അടി ഉണ്ടായത്. അയാൾ ഈ സംസ്ഥാനത്തെ BJPയുടെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് ഈ സന്ദീപ് വാര്യരെ പോലുള്ള ഒരാളെ പാർട്ടിയിൽ പിടിച്ചു നിർത്താനുള്ള കഴിവുണ്ടായില്ല. അതാണ് അവിടെ വരുന്നത്. അപ്പോൾ അത് വലിയൊരു അടി കെ സുരേന്ദ്രനാണ് ഉണ്ടായിരിക്കുന്നത്. അതുമാത്രമല്ല, ഇവിടെ ഈ വെറുപ്പിൻ്റെ രാഷ്ട്രീയം കൊണ്ട് നടക്കുന്ന BJPക്കാർ, RSSൻ്റെ ആൾക്കാർ ഇനിയിപ്പോൾ പാലക്കാടൊക്കെ കോൺഗ്രസിന് വൻ വിജയം ഉണ്ടായിക്കഴിഞ്ഞാൽ ആകെ ഭ്രാന്ത് പിടിച്ചിട്ട് എന്താ ചെയ്യാൻ പോണേന്ന് അറിയാൻ പറ്റില്ല. TP ചന്ദ്രശേഖരന് 51 വെട്ട് വെട്ടിയത് ആ പാർട്ടിയിൽ നിന്ന് പോയിട്ടാണ്. അദ്ദേഹത്തിനെ വെട്ടിക്കൊന്നു, അറിയാലോ. അപ്പോൾ ഇവിടെ ഇപ്പം തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ് എല്ലാ പോലീസ് വിങ്ങും വരെയും. അപ്പോൾ ഈ സന്ദീപ് വാര്യരെ ഇപ്പോൾ സംഘിക്കൂട്ടങ്ങളൊക്കെ അപകടത്തിൽപ്പെടുത്തി കഴിഞ്ഞാൽ ഒന്നും നമ്മൾ ഊഹിക്കുന്നതിലും അപ്പുറമായിരിക്കും കാര്യങ്ങൾ. അപ്പോൾ എപ്പോഴും സന്ദീപ് വാര്യർ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ് ഈ സമയങ്ങളിലൊക്കെ. ഇത് നമ്മുടെ ഉദ്ദേശം വെച്ചിട്ട് നമ്മൾ കണക്കൂട്ടി പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹം അപകടത്തിൽപ്പെടാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അല്ലാതെ എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും?